ആടി മാറുമുള്ള മിടുക്കിപ്പെണ്ണ്, കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വളകിലുക്കി.
അല്ല, എങ്ങട്ടാ അപ്പൊ ഇളച്ചും മൂത്തച്ചും കൂടി മാറ്റി ഒരുങ്ങി പോണത്? ഔ ഔ, എന്താ ഹാല്, വല്ലാത്ത ജാതികള്.
അപ്പ ഇജ്ജ് അറിഞ്ഞില്ലേ, ഇന്ന് ഞമ്മളെ ഫാമിന്റെ കല്യാണല്ലേ?
ഏ മാഷാ അല്ലാ, ഞമ്മളെ ഫാമിന്റെ കല്യാണോ? ഇന്നലെ മിഞ്ഞാന്നും കൂടി ഈ ചുറ്റുവട്ടത്ത് വള്ളി ട്രൗസർ ഇട്ട് നടന്ന ചെക്കനാ. ഓ പെണ്ണിട്ടാനൊക്കെ ആയോ? അല്ല, ഏന്നാ പെണ്ണ്?
ഓനെ പൊന്നാനിന്ന് നല്ല പൊന്ന് പോലുള്ളൊരു പെണ്ണിനെ കെട്ടണത്.
ആ? ആ, ആ, അത് ശരി, പൊന്നാനീന്നാ ഓൻ കെട്ടണത്. എവിടെന്നിട്ടാ പൊന്ന്? അല്ല പെണ്ണ്.
മംഗലപന്തലിലാകെ മുട്ടിപ്പാട്ടും കൊട്ടുതാളം, മംഗളൊപ്പന പാടി കെട്ടുപാട്ടിൻ സ്വരമേളം.
നിർത്തി നിർത്തി നിർത്തി, കൊറേ ആയില്ല നിങ്ങൾ പെണ്ണിന്റെ കിസ മാത്രം ഇങ്ങനെ പറയണ്. നിങ്ങളെന്താ നമ്മളെ ചെക്കനെ പറ്റി പറയാത്തത്? ഓൻ ആരാ നിങ്ങളെ വിചാരം?
ആരാ?
ഓനെ നിന്റെ ആങ്ങളെ ബിച്ചാപ്പൂന്റെ മോനാ. ബിച്ചാപ്പൂന്റെ തിന്റുമോളി പുന്നാര മോന്.
ഓ, എവിടെ എന്നിട്ടോന്? വിളിക്കുങ്ങളാ പുന്നാര മോനെ, ഞമ്മളെ മണവാളനെ.
അലങ്കാര പുതുക്കങ്ങൾ അതിർപ്പം പോരാ, അരശിയ സുലേഖാവിൻ കടൈന്തവാരേ.
ചേലൊത്ത പുതുമാരനൊരുങ്ങി വന്നേ, താണത്താൽ പുതിയൊന്നിൻ കവിൾ ചുവന്നേ. കൽക്കണ്ട കനിയുമായി കൽബ് തുറന്ന പുതുമണവാളൻ, കൽക്കണ്ട കനിയുമായി കൽബ് തുറന്ന പുതുമണവാളൻ, ചേലൊത്ത പുതുമാരൻ ഒരുങ്ങി വന്നേ, താണത്താൽ പുതിയൊന്നിൻ കവിൾ ചുവന്നേ.
അല്ല, എന്താ ഇപ്പത് കഥ? ഈ കുട്ടികളെ ഒപ്പനല്ലാതെ വലിയോലൊപ്പനൊന്നും ഇല്ലേ? ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ കളിപ്പിക്കാന്നല്ലാതെ നിങ്ങളല്ലേ പറഞ്ഞിനിയത് ഈ ഇളച്ചികളിയും മൂത്തച്ചികളിയും ഒപ്പനൊക്കെ ഉണ്ട് എന്നല്ലേ നിങ്ങൾ പറഞ്ഞിനിയത്? അതൊക്കെ ഇവിടെ അത് കാണാനാണ് ഈ ജനങ്ങൾ മുഴുവൻ ഇരിക്കണത്. ഒന്ന് വേഗം നോക്കി നിങ്ങൾ കളിക്കുകയാണെങ്കിലേ.
ഓക്കെ കുഞ്ഞിമോനെ, നമ്മൾ ഇളച്ചികളും മൂത്തച്ചികളും തമ്മിലുള്ള ഒപ്പനുണ്ട്. എന്നാൽ ഇളച്ചികളും മൂത്തച്ചികളും ഒന്ന് വേഗം ഇങ്ങോട്ട് വന്നാട്ടെ, നമ്മൾ ഒപ്പനുണ്ട് കളിക്കുക.
ആനന്ദ കണ്ണീരിൻ ആഴത്തിൽ മിന്നുന്ന മാരിവില്ലുള്ളോളേ, നിന്റെ മാനഞ്ചും കണ്ണിൻ മണിപ്പീലി തുഞ്ചത്തൊരോലക്കമിന്നെന്തേ, തുഞ്ചത്തൊരോലക്കമിന്നെന്തേ, തുഞ്ചത്തൊരോലക്കമിന്നെന്തേ. ആനന്ദ കണ്ണീരിൻ ആഴത്തിൽ മിന്നുന്ന മാരിവില്ലുള്ളോളേ, നിന്റെ മാനഞ്ചും കണ്ണിൻ മയിൽപ്പീലി തുഞ്ചത്തൊരോലക്കമിന്നെന്തേ, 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 തുഞ്ചത്തൊരോലക്കമിന്നെന്തേ. ആനന്ദ കണ്ണീരിൻ ആഴത്തിൽ മിന്നുന്ന മാരിവില്ലോളി, നിന്റെ മാനഞ്ചും കണ്ണിൻ മയിൽപ്പീലി തുഞ്ചത്തൊരോലക്കമിന്നെന്തേ, തുഞ്ചത്തൊരോലക്കമിന്നെന്തേ, തുഞ്ചത്തൊരോലക്കമിന്നെന്തേ.
ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിധിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിധിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിധിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിധിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആരംഭം തുളുമ്പും ചെങ്കാതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്നു കുടിച്ചിടുവാനേ.
ആനന്ദം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേടുന്നത് കൂടിച്ചിടുവാനേ. പേരിമ്പക്കനിയാളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ വരുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് സാരം വച്ചെഴുത്താനും കള്ളികളെല്ലാം അറിഞ്ഞ് താമരപ്പൂവൊരു വാക്കും കിള്ളിയതില്ല തിരിഞ്ഞ് കണ്ണാളെ പല്ലേ മുത്തുനിരത്തതിലത്തൊരു മുത്തൊരു പെണ്ണാളെ നിന്റെ പേരെടുത്ത് വിളിച്ചിടുന്ന ഞാനെടുത്തു നച്ചിടുന്ന മുത്തേ മോഹപ്പത്തിന്റെ സത്തേ പുന്നാരക്കുട്ടി പത്തേ ക്ഷണമെനിക്ക് നല്ലൊരു മറുപടി തന്നിടേവി മുല്ലമാർമണമുള്ളൊരു ബീവി. മാഞ്ഞാലം കൊഞ്ചി കൊഞ്ചി കണ്ണും പൊട്ടിച്ചെന്നെ കണ്ടാൽ പാഞ്ഞൊളിച്ചിടുന്നെന്തിനാണ് നിന്റെ മാരനായി എടുക്കുവാൻ എന്നെ പറ്റുന്നില്ലെങ്കിൽ പിന്നാരാണ് ഈ ഉലകത്തിൽ തേനേ.
നല്ലൊരു കൈയ്യടി കൊടുക്കുക.